ഉൽപ്പത്തി പുസ്തകം 42-ാം അധ്യായത്തിൽ എന്നെ വേദനിപ്പിച്ച സഹോദരങ്ങളെ ജോസഫ് കാണുമ്പോൾ ജോസഫ് അവരോട് ക്ഷമിച്ചുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ടുള്ള സഹായങ്ങളൊക്കെ ചെയ്യുന്നതായിട്ട് നാം വായിക്കുന്നു. എന്തുകൊണ്ട് ജോസഫിന് ഇങ്ങനെ ചെയ്യുവാനായിട്ട് സാധിച്ചു? കാരണം ഒന്നേയുള്ളൂ, ജോസഫ് ദൈവത്തിൽ വിശ്വസിച്ചവനാണ്, ദൈവത്തിൻ്റെ കൂടെ ജീവിച്ചവനാണ്. വിശുദ്ധ അഗസ്റ്റിനോസ് ഇപ്രകാരം പറഞ്ഞിട്ടുണ്ട്, You must be filled with Christ before you can give Christ to others. നമ്മൾ ആദ്യമേ ക്രിസ്തുവിനാൽ നിറഞ്ഞവരായിട്ട് മാറണം, എങ്കിൽ മാത്രമേ നമുക്ക് മറ്റുള്ളവർക്ക് ക്രിസ്തുവിനെ നൽകുവാനായിട്ട് സാധിക്കുകയുള്ളൂ. മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായത്തിൽ ക്രിസ്തു തൻ്റെ ശിഷ്യന്മാരെ അയക്കുമ്പോൾ അവരോട് പറയുന്നത് ഇപ്രകാരമാണ്: നിങ്ങൾ പണമോ സഞ്ചിയോ ചെരുപ്പോ വസ്ത്രമോ ഒന്നും എടുക്കേണ്ട, കാരണം അവരുടെ കൂടെ ക്രിസ്തുവുണ്ട്. ക്രിസ്തു കൂടെയുള്ളവന് മാത്രമേ അപരനെ സൗഖ്യപ്പെടുത്തുവാനായിട്ട് സാധിക്കുകയുള്ളൂ, അപരനെ ശക്തിപ്പെടുത്തുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ക്രിസ്തുവിനാൽ നിറഞ്ഞുകൊണ്ട് ഈ ലോകത്തിനോട് ക്രിസ്തു ശിഷ്യർ വിളിച്ചു പറയുന്നത് ഇപ്രകാരമാണ്: സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു. ഇത് എല്ലാവർക്കുമുള്ള ഒരു മുന്നറിയിപ്പാണ്. തിന്മയിൽ നിന്നും നന്മയിലേക്ക് മാറുവാനായിട്ടുള്ള ഒരു മുന്നറിയിപ്പ്, അവിശ്വാസത്തിൽ നിന്നും ദൈവവിശ്വാസത്തിലേക്ക് വരുവാനായിട്ടുള്ള ഒരു മുന്നറിയിപ്പ്. ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഓരോരുത്തരും ക്രിസ്തുവിനാൽ നിറഞ്ഞുകൊണ്ട് ഈ ലോകത്തിന് ജീവിക്കുന്ന സാക്ഷികളായിട്ട് മാറുക. ക്രിസ്തു ജീവിച്ചിരിക്കുമ്പോൾ തന്നെ തൻ്റെ അപ്പോസ്തലന്മാരെ അയക്കുന്നത് അവരെ ശക്തിപ്പെടുത്തുവാനായിട്ടാണ്. ക്രിസ്തുവിൻ്റെ മരണശേഷം ക്രിസ്തു ചെയ്ത അത്ഭുതങ്ങളൊക്കെ അപ്പോസ്തലന്മാരുടെ കരങ്ങൾ വഴി ഈ ലോകത്ത് തുടർന്നുകൊണ്ടിരുന്നു. ഇന്നും ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന നമ്മുടെ ഓരോരുത്തരുടെയും പ്രവൃത്തികൾ വഴി, വാക്കുകൾ വഴി ക്രിസ്തു ആഗ്രഹിച്ചതുപോലെ സ്വർഗരാജ്യത്തിന് ചേർന്ന ഫലം പുറപ്പെടുവിക്കുന്നവരായിട്ട് നമുക്ക് മാറാം. അതിനായിട്ട് ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.